തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മേലാറ്റൂർ അത്താണി കൈപ്പുള്ളി വിഷ്ണു വേട്ടക്കരൻ ക്ഷേത്രത്തിലെ കളമ്പാട്ടുത്സവം സമാപിച്ചു. ചൊവ്വാഴ്ചയാണ് ക്ഷേത്രത്തിൽ കളമ്പാട്ടുത്സവം തുടങ്ങിയത്. സമാപന ദിനം നടന്ന ഘോഷയാത്രയിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
മേലാറ്റൂർ അത്താണി കൈപ്പുള്ളി വിഷ്ണു വേട്ടേക്കരൻ ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച തുടങ്ങിയ കളമ്പാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായാണ് ഘോഷയാത്ര നടത്തിയത്. താലമേന്തിയ അമ്മമാരുടെയും വിവിധ ദേശങ്ങളുടെ വാദ്യമേളങ്ങളും തമ്പോല, ഡി ജെ എന്നിവയുടെ അകമ്പടിയോടെ പുല്ലിക്കുത്ത് മണികണ്ഠൻ കോവിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് നടന്ന ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. നാരായണീയ പാരായണം, കരുവാരക്കുണ്ട് ഭവനംപറമ്പ് ക്ഷേത്ര കലാസമിതിയുടെ ഭജന, വേട്ടേക്കരന്റെ വലിയ കളമ്പാട്ട്, ഗണപതി ഹോമം, നവകം, പഞ്ചഗവ്യം, ഉച്ചപ്പാട്ട്, പ്രസാദ ഊട്ട് തുടങ്ങിയവ നടന്നു. ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി പനയൂർ ദിനേശൻ നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തി ബാബു പെരുമന, ക്ഷേത്ര ട്രസ്റ്റി ചെയർമാൻ രമേശ് രാമനാഥൻ, ക്ഷേത്ര president P Ajeesh, secretary K P Vasudevan, treasurer Sajeesh Marar, ആഘോഷ committee chairman E P Aneesh Babu, convener P Rakesh, treasurer U Vineeth എന്നിവർ നേതൃത്വം നൽകി. കളമ്പാട്ടിന് നന്ദൻ കുറുപ്പ് അലനല്ലൂർ, ഹരീഷ് കരിക്കാട് എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. News bureau, Melattur.